ൾ വാങ്ങാം സ്റ്റിംഗ് പാണ്ടിക്കാട് റോഡ് വണ്ടൂർ അധികൃതർ തിരിഞ്ഞു നോക്കാത്തതോടെ ഓവ് ചാലുകൾ സ്വന്തം ചെലവിൽ ശുചീകരിച്ച് വ്യാപാരികൾ വണ്ടൂർ സെൻട്രൽ ബസ് സ്റ്റാൻഡിലെ വ്യാപാരികളാണ് ഓവ് ചാൽ ശുചീകരിക്കുന്നത് സെൻട്രൽ ബസ് സ്റ്റാൻഡിലെ പ്രവേശന വഴിയോട് ചേർന്നുള്ള ഓവുചാലാണ് വ്യാപാരികൾ സ്വന്തം ചെലവിൽ ശുചീകരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ വെള്ളം ഒഴുകിപ്പോവാൻ സ്ഥലമില്ലാതെ ഇവിടെയുള്ള കടകടയിൽ വെള്ളം കയറിയിരുന്നു മഴക്കാലം എത്തിയിട്ടും മഴക്കാല പൂർവ്വ ശുചീകരണം വണ്ടൂരിൽ നടന്നിട്ടില്ല നഗരത്തിലെ ഓവുചാലുകൾ ശുചീകരിച്ചിട്ട് വർഷങ്ങളായി ഓരോ കാലത്തും ഓരോ പേരിട്ട് പദ്ധതികൾ പ്രഖ്യാപിക്കലല്ലാതെ നഗര ശുചീകരണ കാര്യത്തിൽ ബന്ധപ്പെട്ടവർക്ക് കാര്യമായ താല്പര്യമൊന്നുമില്ല ഗ്രാമപഞ്ചായത്ത് അധികൃതരോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഇല്ലാത്തതോടെയാണ് വ്യാപാരികൾ ചേർന്ന് ഓവുചാൽ ചാൽ ശുചീകരിക്കാൻ തീരുമാനിച്ചതെന്ന് ഇവർ പറഞ്ഞു ഞാനിവിടെ അങ്ങാടിപ്പള്ളി ബസ് സ്റ്റാൻഡിലെ ഒരു കടേൻ്റെ മുന്നിൽ നിൽക്കുകയാണ് ഈ കഴിഞ്ഞ മഴയ്ക്ക് ഒന്നായിട്ട് കടയിലേക്ക് വെള്ളം കയറി എന്നെ കുറേ നാശനഷ്ടങ്ങൾ സംഭവിച്ചതാണ് നമ്മൾ പഞ്ചായത്തിനെ കുറേ സമീപിച്ച് നോക്കി പഞ്ചായത്തുകാർ കഴിഞ്ഞ് കഴിഞ്ഞാണ് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പഞ്ചായത്ത് പ്രവർത്തിച്ച് പറഞ്ഞാണ് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സഹകരിച്ചിങ്ങാണ്ട് സ്ലാബുകൾ മാറ്റിയ സ്ഥലത്തൊക്കെ മണ്ണ് കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത് ഈ കാഴ്ച കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടെ ഓവുചാൽ നിർമ്മിച്ചിട്ട് പിന്നെ ശുചീകരണ പ്രവൃത്തി നടന്നിട്ടില്ല എന്ന് ഈസ്റ്റ് ലൈവ് വണ്ടൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹായ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ സി എച്ച് ബൈപാസ് വണ്ടൂർ സി ബി എസ് ഇ സിലബസിൽ അധിഷ്ഠിതമായ പഠന രീതികൾ വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെ ജി എൽ കെ ജി ക്ലാസ് മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എസ് ഇ ന്യൂഡൽഹി വണ്ടൂർ